വെറും അര ഗ്രാമിൽ അടിപൊളി ട്രെൻഡി കളക്ഷൻ സ്റ്റഡ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും വിവിധ ഡിസൈൻസിൽ, വിവിധ ഷേപ്പുകളിൽ, വിവിധ സ്റ്റോണുകൾ വെച്ചുള്ള അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് എവറി ഡേ യൂസ് ചെയ്യാം. എവർലാസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോൺ സ്റ്റഡ്സ് ആണ് അതെല്ലാം. ഇത് നോക്കി, അടിപൊളി ഡിസൈൻ പീസ്. അതും വെറും ഒരു ഗ്രാം രണ്ട് ഗ്രാം ബിറ്റ്വീൻ വരുന്ന അടിപൊളി സ്റ്റഡ്സ് ആണ് കേട്ടോ. ഇതിന്റെ സ്റ്റോൺ ഒരിക്കലും റിമൂവ് ആവില്ല, കാരണം ഇത് പിഞ്ച് സെറ്റിങ്ങിലാണ് നമ്മൾ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡയമണ്ട് സെറ്റിങ്സ് ആണ്, അത്രയും സോളിഡ് ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നോക്കി, അടിപൊളി ഡിസൈനർ ആയിട്ടുള്ള പേളിന്റെയും കോറലിന്റെയും അടിപൊളി ഡിസൈൻസ് ആണത്. നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം, കാരണം ഇതിന്റെ സെറ്റിങ്സ് കണ്ടില്ലേ, പിഞ്ച് സെറ്റിങ്സ് ആണത്. ഇതെല്ലാം സൂപ്പർ സെറ്റിംഗ് ആണ് കേട്ടോ. നമുക്ക് പോകില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോണൊക്കെ റിമൂവ് ആവുമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പേടിയാണ്, പക്ഷെ ഇതൊന്നും പോകില്ല. അടിപൊളി കളക്ഷൻസ് അല്ലേ കേരള ട്രഡീഷണൽ ജിമിക്കി കണ്ടില്ലേ, അടിപൊളി ഡിസൈൻസ് ആണ്. കാരണം അത് എല്ലാം ഒരേ ഡിസൈൻസ് അല്ല, ഒക്കെ ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ് കേട്ടോ. നമുക്ക് ഭരതനാട്യത്തിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഓവൽ ഷേപ്പിലുള്ള വരുന്നുണ്ട്, അതേപോലെ തന്നെ പാർവണി എന്ന് പറഞ്ഞൊരു കളക്ഷൻ ആണ് കേട്ടോ. പാർവണി എന്ന് പറഞ്ഞൊരു ഡിസൈൻസ് ആണ്, നെറ്റ് ടൈപ്പിലാണ് ഇത് വരുന്നത്. നമുക്ക് ഫുള്ളി ഹാൻഡ് ക്രാഫ്റ്റ് ആണ് അത്. അതേപോലെ തന്നെ നമുക്ക് ഒട്ടുമുത്ത് ടൈപ്പ് ജിമിക്കി വരുന്നുണ്ട്, പ്ലൈൻ ടൈപ്പ് വരുന്നുണ്ട്, അതേപോലെ തന്നെ നെറ്റ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഒത്തിരി കളക്ഷൻസ് നമുക്ക് ജിമിക്കിലെ കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. ഇതേപോലത്തെ ഒത്തിരി ട്രെൻഡിങ് കളക്ഷൻസ് നമുക്ക് ഇടപ്പള്ളി ബ്രാഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇടപ്പള്ളി ബ്രാഞ്ചിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയാം, നമുക്ക് metro pillar number three eighty four ആണ്.